സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയം ഇപ്പം അവസാന റൗണ്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആരായിരിക്കും മികച്ച നടനുള്ള പുരസ്കാരം നേടുക എന്നുള്ള നമ്മളും ആകാംക്ഷയിലാണ്. ഈ വർഷം മത്സരിക്കുന്നത് കൊടുമൺ പോറ്റി, അപ്പുണ്ണി, ക്യാരക്ടേഴ്സിൻ്റെ ക്യാരക്ടേഴ്സിൻ്റെ പേരാണ്. ഇവരൊക്കെയാണ് മത്സരിക്കുന്നത്. ആരായിരിക്കും വിജയിക്കുക?
നവംബർ ഒന്ന് എന്നാ നവംബർ ഒന്ന് നാളെ നാളെ പ്രഖ്യാപിക്കും.
ഉം. നാളെ.
നാളെ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം.
ഉം.
അപ്പോൾ അവസാന റൗണ്ടിൽ മമ്മൂട്ടി, വിജയരാഘവൻ, ആസിഫ് അലി ഇവർ തമ്മിലാണ് പ്രധാന മത്സരം.
ഉം.
അവസാന റൗണ്ടിലെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട മത്സരിക്കുന്ന മൂന്ന് നടന്മാർ ഇവരാണ്. പിന്നെ ഫഹദ് ഫാസിലുണ്ട്, അതുപോലെ നമ്മുടെ ആരാണ് ടൊവിനോ തോമസ് ഒക്കെയുണ്ട്.
ഉം.
എന്നാലും പ്രധാനമായി ഈ മൂന്ന് നടന്മാരിൽ ആരാണ് മികച്ച നടനായി മാറുക? മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അഹിംസ എന്നുള്ള ചിത്രത്തിൽ സഹനടൻ, മികച്ച സഹനടൻ, അതായത് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ അവാർഡ് കിട്ടിയ ആളാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത് ആടിയൊഴുക്ക് എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. അത് മമ്മൂട്ടിയുടെ അതുവരെ കാണാത്ത ഒരു ഗെറ്റപ്പൊക്കെയാണ്, ഒരു പരുക്കൻ ലുക്കുള്ള മീശയൊക്കെ പിരിച്ചിട്ടുള്ള കരുണൻ എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം. ഉം.
എൺപത്തിനാലിൽ അവാർഡ് ലഭിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത് എൺപത്തി അഞ്ചിൽ പ്രത്യേക പരാമർശമാണ്. അന്ന് രണ്ട് ചിത്രങ്ങൾ, ഒന്ന് നിറക്കൂട്ടും യാത്രയും. നിറക്കൂട്ടും യാത്രയും ആ സമയത്ത് ആ കാലഘട്ടത്തിൽ വലിയ വിജയം നേടിയ രണ്ട് സിനിമകളാണ്. നിറക്കൂട്ടിന് വേണ്ടിയിട്ടും യാത്രയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹം തല മൊട്ടയടിച്ചു. ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫാൻസ് അന്ന് ഗൾഫിലൊക്കെ ഉണ്ട്. ആ സമയത്ത് അവരും മമ്മൂട്ടി
ഉം.
തലമുട്ടയടിച്ചത് കണ്ടപ്പോൾ അവരും തലമുട്ടയടിച്ചു. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് എൺപത്തി ഒൻപതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസിക് ചിത്രം വടക്കൻ വീരഗാഥ, അതുപോലെ മതിലുകൾ, അതിന് അവാർഡ് കിട്ടുന്നു, സ്റ്റേറ്റ് അവാർഡ്. ആ സമയത്ത് തന്നെയാണ് ദേശീയ അവാർഡും കിട്ടുന്നത്. ഈ രണ്ട് പടത്തിനും വേണ്ടിയിട്ടാണ് ദേശീയ അവാർഡ് കിട്ടുന്നത്.
ഉം.
വടക്കൻ വീരഗാഥയ്ക്കും മതിലുകളിലെ അഭിനയത്തിനാണ് കിട്ടുന്നത്. തൊണ്ണൂറ്റി നാലില് വിധേയൻ, അതുപോലെ പൊന്തന്മാട. വിധേയൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടവും പൊന്തന്മാട ടി വി ചന്ദ്രൻ്റെ ചിത്രം, അവരാണ് ഡയറക്ടേഴ്സ്. അദ്ദേഹത്തിന് അവാർഡ് കിട്ടി. പിന്നീട് രണ്ടായിരത്തി നാലിൽ ബ്ലസ്സിയുടെ ചിത്രം കാഴ്ച, ബ്ലസ്സിയുടെ ആദ്യത്തെ സിനിമയാണ് കാഴ്ച, അതിന് അവാർഡ് കിട്ടുന്നു.
ഉം. കാഴ്ച.
രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യത്തിന് അവാർഡ് കിട്ടുന്നു. പിന്നീട് ഇപ്പോൾ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഈ എന്താണ്
നൻപകൽ നേ
നൻപകൽ നേരത്ത് മയക്കം, അതിന് അവാർഡ് കിട്ടുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അവാർഡുകളിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുന്ന സമയമാണ്. ഈ അടുത്താണെങ്കിൽ പ്രത്യേകിച്ച് അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങളൊക്കെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പോൾ അവരുടെ കരിയറിൽ ഇന്ന വേഷം ചെയ്യണം മമ്മൂട്ടിക്ക് അല്ലെങ്കിൽ മോഹൻലാലിന് ചെയ്യാൻ ബാക്കിയുള്ള വേഷം എന്ന് പറഞ്ഞൊരു വേഷമില്ല, എല്ലാം അവർ ചെയ്തു കഴിഞ്ഞു.
ഉം.
ആ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെയാണ് മമ്മൂട്ടിയുടെ ഭ്രമയുഗം ഇറങ്ങുന്നത്.
ഉം.
ഭ്രമയുഗം എന്ന സിനിമ വരുന്നു.
അപ്പോൾ ഭ്രമയുഗത്തിലെ കൊടുമൻ പോറ്റി ഇതുവരെ അദ്ദേഹം ചെയ്യാത്ത, നമ്മൾ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഇതുവരെ ചെയ്യാത്ത ഒരു വേഷമാണ്. അതിൻ്റെ ഗെറ്റപ്പായാലും ആ കഥാപാത്രത്തിൻ്റെ റേഞ്ചായാലും ആ കഥാപാത്രം ആരാണ് എന്ന് മനസ്സിലാക്കുന്ന, അതായത് ഒന്നാലോചിച്ച് നോക്കിയേ, ആ ചില സമയത്തൊക്കെ ഈ ആ കഥാപാത്രം ചിക്കൻ കഴിക്കുന്ന ഒരു സീനുണ്ട്.
ഉം.
അതുപോലെ ദൈവമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഭാവമാറ്റം ഉണ്ടാകണം.
ഉം.
അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ, ഇതെന്തിനാണ് ദൈവമാണ് അപ്പോൾ ഞാനല്ലേ എന്ന് ചോദിക്കുന്ന, അത് വിത്തിൻ സെക്കൻഡ്സ് ആ ഭാവം മാറുകയാണ്.
ഉം. ഉം.
അപ്പോഴൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഇത് യഥാർത്ഥത്തിൽ മനുഷ്യനല്ല, ഇത് ചാത്തനാണ്, ദൈവമാണ് കൊണ്ടെത്തിച്ചതെന്ന് പറയുമ്പോൾ ചാത്തൻ ഇഷ്ടപ്പെടത്തില്ലല്ലോ.
<laughs>
അപ്പോൾ വളരെ സൂക്ഷ്മമായിട്ട് ചെയ്ത ഒരു കഥാപാത്രമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു വിലയിരുത്തൽ പറയേണ്ടി വരും. കഴിഞ്ഞ തവണ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മളെല്ലാവരുടെയും പേര് പറഞ്ഞ് അങ്ങ് പോയി.
അതെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരും വന്ന് പറഞ്ഞു അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ നമുക്ക് അഞ്ജനയ്ക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് ഞാൻ അവസാനം ചോദിക്കാം.
ഉം.
അപ്പോൾ ഈ നടന്മാർ അടുത്ത ഉള്ളത് വിജയരാഘവനാണ്.
<laughs>
അപ്പം
ഉം.
മമ്മൂട്ടി കഴിഞ്ഞിട്ട് അടുത്തത് മത്സരിക്കുന്നത് വിജയരാഘവനാണ്. വിജയരാഘവൻ്റെ കഥാപാത്രം കിഷ്കിന്ധ കാണ്ഡത്തിലെ വിമുക്ത ഭടൻ അപ്പുപിള്ള, അതാണ് ആ കഥാപാത്രം.
ഉം.
അത് മറവി രോഗമുള്ള കഥാപാത്രമാണ്, അതിസങ്കീർണത നിറഞ്ഞ കഥാപാത്രം. ഈ അഭിനയം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ഓ എന്തൊരു ഈസിയാണ് ക്യാമറയുടെ മുമ്പിൽ ചെന്ന് നിന്ന് അഭിനയിക്കുന്നു, അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ആളുകളുടെ ഒരു തോന്നലാണ്. ആ സ്കില്ലുള്ള ആളുകൾക്ക് എന്നിട്ട് തന്നെ ചിലപ്പോൾ പത്തും പതിനാലും ടേക്ക് ടേക്ക് പോവും ചില സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്.
ടേക്ക്.
ഇത് ഒരു മനുഷ്യൻ എന്ന് ആലോചിച്ച് നമ്മൾ അഭിനയിക്കുകയാണെന്ന് നമുക്കറിയാം, അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ വേറൊരു ആളായി മാറണ്ടേ?
ഉം.
അത് അങ്ങനെ എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. അത് മാത്രമല്ല അത്രയും ആളുകളുടെ മുന്നിൽ നമ്മൾ വേറൊരാളായി മാറുകയാണ്.
ഉം.
വേറൊരാളായി ആ ആ നിമിഷം മാത്രമല്ലല്ലോ, പിന്നീട് തുടർന്നും ഷൂട്ടുണ്ട്. അപ്പോഴെല്ലാം ഇതേ സംഭവം പിടിച്ചുകൊണ്ട് വേണം ആ ക്യാരക്ടറിനെ, അതല്ലേ ക്യാരക്ടർ വിടാതെ അഭിനയിച്ചു എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ അതിനെ ഇങ്ങനെ പിടിച്ചത് കൊണ്ടുപോകണം. അയാളുടെ ചെറിയ ചലനം പോലും ആ സിനിമ തുടങ്ങി അവസാനിക്കുന്നിടം വരെയും. അത് മാത്രമല്ല, ഇത് ആദ്യമധ്യാന്തമൊന്നും അല്ലല്ലോ എടുക്കുന്നത്. ചിലപ്പം ക്ലൈമാക്സ് ആയിരിക്കും ആദ്യം ഷൂട്ട് ചെയ്യുന്നത്, ഈ സിനിമയുടെ അവസാനം ആദ്യം ഷൂട്ട് ചെയ്യും.
ഉം.
അപ്പോൾ അപ്പോഴും ആ ക്യാരക്ടർ വിടാതെ പിടിക്കണം.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സിനിമാഭിനയം എന്ന് പറയുന്നത്. അപ്പോൾ വിജയരാഘവൻ മമ്മൂട്ടിക്കൊപ്പം മത്സരരംഗത്തുണ്ട്. പിന്നെയുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആസിഫ് അലിയാണ്.
ഉം.
ആസിഫ് അലി കഴിഞ്ഞ ചർച്ചയിലും നമ്മൾ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കരിയറിനെ അദ്ദേഹം മാറ്റാനുള്ള ശ്രമം അതിൽ വിജയിച്ചു എന്ന് വേണം പറയാൻ. പലപ്പോഴും ആസിഫ് അലിയുടെ ചിത്രങ്ങൾ ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ടു. ഈ തിയേറ്ററിൽ കാണാൻ ആളില്ലാതെ വരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അത് ഒരേപോലെയുള്ള സിനിമകൾ വരുന്നു, പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകളില്ല. അപ്പോൾ അദ്ദേഹം അത് മാറ്റിപ്പിടിച്ചു. പിന്നീട് അദ്ദേഹം ചെയ്യുന്നതെല്ലാം ഹിറ്റുകളാണ്, ഒന്നും പരാജയമില്ല.
ഉം.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അഭിനയം ഓരോ സിനിമ കഴിയും തോറും മികച്ചതായി വരികയും ചെയ്യുന്നു.
അപ്പോൾ ലെവൽ ക്രോസ്, കിഷ്കിന്ധ കാണ്ഡം, ഇതിൽ രണ്ടിലാണ് ആസിഫ് അലി ആസിഫ് അലിയുടെ കഥാപാത്രങ്ങൾ. പിന്നെ ടൊവിനോ തോമസ് ഉണ്ട്, ഫഹദ് ഫാസിലുണ്ട്, നസ്ലിനുണ്ട്, നസ്ലിൻ്റെ പ്രേമലു, ടൊവിനോ തോമസിൻ്റെ അജയൻ്റെ രണ്ടാം മോഷണം, പിന്നെ അതുപോലെ തന്നെ ഫഹദ് ഫാസിലിൻ്റെ ആവേശം, ഇവരുമുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട മത്സരം ഈ മൂന്ന് നടന്മാർ തമ്മിലാണ്. പിന്നെ നടിമാരിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് കനി കുസൃതി, പിന്നെ ദിവ്യപ്രഭ.
ഉം.
ഇവർ രണ്ടുപേരും അഭിനയിച്ച ഒരു ചിത്രം All We Imagine as Light എന്ന് പറയുന്ന സിനിമയാണ്. ഈ സിനിമയിലെ അഭിനയത്തിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും രണ്ടുപേരും പ്രധാന കഥാപാത്രം ചെയ്ത ആളുകളാണ്. രണ്ടുപേരും കനി കുസൃതിയെ സംബന്ധിച്ച് അവർ നല്ല മികച്ച നടിയാണെന്നുള്ളത് പ്രൂവ് ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ ദിവ്യപ്രഭയും.
ഉം.
പിന്നെ ഉള്ളത് അനശ്വര രാജൻ, പിന്നെ ജ്യോതിർമയി, അതുപോലെ തന്നെ നസ്രിയ, സുരഭിലക്ഷ്മി, പിന്നെ ഈ ഫാത്തിമ ഷംല, ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ്.
ഉം. ഉം.
ഇവർ തമ്മിലാണ് പ്രധാനമായിട്ടുള്ള മത്സരം. ഇതിനകത്ത് ഏറ്റവും പ്രധാന മത്സരം കനി കുസൃതിയും ഈ ദിവ്യപ്രഭയും തമ്മിലാണ് മികച്ച നടിയാകാനുള്ള അവസാന റൗണ്ടിലുള്ള മത്സരം എന്ന് പറയുന്നത്.
ദിവ്യ.
മികച്ച ചിത്രങ്ങളും ജനപ്രിയ ചിത്രങ്ങളുണ്ട്. അതിനകത്ത് മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്, ഇരുന്നൂറ് കോടിയൊക്കെ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട്.
ഉം.
അതുപോലെ All We Imagine as Light ഉണ്ട്, പ്രേമലു ഉണ്ട്, ഫെമിനിച്ചി ഫാത്തിമയുണ്ട്, മലൈക്കോട്ട വാലിബനുണ്ട്, വിക്ടോറിയ ഉണ്ട്, എ ആർ എം ഉണ്ട്.
ഉം.
ഈ ചിത്രങ്ങളെല്ലാം മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ ഇതിൽ ഏതാണ് മികച്ച ചിത്രം? പണ്ടൊക്കെ ഈ ചിത്രങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്ന സമയത്ത് മികച്ച ചിത്രം, ജനപ്രിയ ചിത്രം എന്നൊക്കെ പറഞ്ഞൊരു ഇത് പറയും. ജനപ്രിയ ചിത്രം, ജനപ്രിയ ചിത്രം, കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രം എന്ന് പറഞ്ഞിട്ട് അവാർഡ് പ്രഖ്യാപിക്കുമായിരുന്നു.
ഉം. ഉം.
തിയേറ്ററിൽ വന്ന് രണ്ടാം ദിവസം പോകുന്ന ചിത്രമാണ് ജനപ്രിയ ചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അവാർഡ് കൊടുക്കുന്നത് പണ്ട്. പക്ഷെ ചില കൃത്യമായിട്ട് കലാമൂല്യവും ജനപ്രീതിയും ചേർന്ന ചിത്രം എന്ന് പറഞ്ഞ അവാർഡ് കൊടുക്കുമായിരുന്നു. അങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴും വിവാദങ്ങളുണ്ടാകും.
ഉം.
നമുക്കൊരു ഇതിലേക്ക് വരാൻ പറ്റുന്നത് നമ്മുടെ ഒരു അസസ്മെൻ്റ് എന്ന് പറയുന്നത് എന്താ പറയാൻ പറ്റുന്നത്?
ഉം.
പറ.
ആര് മികച്ച നടനാവും എന്നുള്ളതോ?
ആ, ആര് മികച്ച നടനാകും?
ഇത് മൂന്ന് പേരും എനിക്കും കൺഫ്യൂഷനാണ്.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ ആഗ്രഹം വേണമെങ്കിൽ പറയാം.
ഉം.
മോഹൻലാൽ, മമ്മൂട്ടിക്കൊക്കെ ഓൾറെഡി ഇപ്പോൾ കുറേ അവാർഡ് കിട്ടിയത് കൊണ്ടും ആസിഫ് അലി എനിക്ക് തോന്നുന്നു കരിയറിൽ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ.
ഉം.
പുള്ളി തുടക്കത്തിൽ നിന്ന് ഇപ്പോൾ വരുമ്പോഴത്തേക്ക് ഒത്തിരി ചേഞ്ചസ് വരുന്നുണ്ട്.
ഉം.
റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങൾ ചെയ്യുന്നു, അഭിനയത്തിൽ ഒരുപാട് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം പേഴ്സണലി ആസിഫ് അലിക്ക് കിട്ടണം എന്നുള്ളതാണ്.
ഇതിനകത്ത് ഇപ്പം വിജയരാഘവൻ ഇപ്പോൾ ഒരു ദേശീയ അവാർഡ്, ദേശീയ പുരസ്കാരം അദ്ദേഹം വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഉം.
ഇവർ മൂന്ന് പേരും മികച്ച നടന്മാരാണ്. അവാർഡിൻ്റെ ഒരു മാനദണ്ഡം പ്രകാശ് രാജാണ് award jury chairman.
ജു- ഉം.
Jury chairman Prakash രാജാണ്. അദ്ദേഹം ഏഴംഗ ഫൈനൽ ജൂറി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തിയെട്ട് ചിത്രങ്ങളാണ്. നൂറ്റി ഇരുപത്തിയെട്ട് ചിത്രങ്ങളിൽ ഫൈനൽ ആയിട്ട് വന്നിരിക്കുന്ന മുപ്പത്തിയെട്ട് ചിത്രങ്ങളാണ്. ഈ മുപ്പത്തിയെട്ട് ചിത്രങ്ങളിൽ നിന്നാണ് സിനിമയിലെ മികച്ച സിനിമയും അതുപോലെ നടീനടന്മാരെയും തിരഞ്ഞെടുക്കുന്നത്. മികച്ച സംവിധായകനായിട്ട് ആ ഈ അവസാന റൗണ്ടിൽ വന്നിട്ടുള്ള ഏഴ് പേരാണ് മികച്ച സംവിധായകനാകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. നവാഗത സംവിധായകരുമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ബറോസ് മത്സരിക്കുന്ന ഈ ത്രീ ഡി ചിത്രമായിട്ടാണ് ബറോസ് മത്സരിക്കുന്നത്.
ഉം.
നവാഗത സംവിധായകനായി മോഹൻലാലും കൂട്ടത്തിലുണ്ട്. അദ്ദേഹത്തിനെയും പരിഗണിക്കുന്നു നവാഗത സംവിധായകനായിട്ട്.
ഉം.
കഴിഞ്ഞ തവണ അമ്പത്തി മൂന്ന് നവാഗത സംവിധായകർ അല്ല എൺപത്തി നാല് നവാഗത സംവിധായകരുണ്ടായിരുന്നു. ഇത്തവണ അത് എണ്ണം കുറവാണ്. പ്രകാശ് രാജാണ് ജൂറി ചെയർമാൻ.
ഉം.
രഞ്ജൻ പ്രമോദുണ്ട്, ഭാഗ്യലക്ഷ്മിയുണ്ട്, ജിബു ജേക്കബുണ്ട്, അതുപോലെ ഗായത്രി അശോകൻ, നിതിൻ ലൂക്കോസ്, സന്തോഷ് എച്ചിക്കാനം, ഇത്രയും പേരാണ് ജൂറി അംഗങ്ങൾ. ഇനി ഭ്രമയുഗത്തിലെ അഭിനയം മമ്മൂട്ടിയെ ഒരുപക്ഷെ മികച്ച നടനാക്കിയേക്കാം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അസസ്മെൻറ്റ് മാത്രമാണ്.
ഉം.
അതൊരു അന്തിമ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാലും <laughs> ജൂറിയാണല്ലോ തീരുമാനിക്കുന്നത്.
ഉം, ഉം, ഉം. <chuckles>
കഴി അത് കഴിഞ്ഞ മൂന്ന് തവണയായി അദ്ദേഹം ഫൈനൽ റൗണ്ടിൽ വരുന്നുണ്ട്. കഴിഞ്ഞ തവണ ഈ കാതൽ ദ കോറും കണ്ണൂർ സ്ക്വാഡും, പക്ഷെ അന്ന് ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിനാണ് അവാർഡ് കിട്ടിയത്.
ഉം.
അതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹത്തിന് നൻപകൽ നേരത്തെ മയക്കത്തിൽ അവാർഡ് കിട്ടി. ഇത്തവണയും ഫൈനൽ റൗണ്ടിലുണ്ട്. അപ്പോൾ ഭ്രമയുഗം അദ്ദേഹത്തിൻ്റെ കരിയറിലെ അതുവരെ കാണാത്ത ഒരു മമ്മൂട്ടി ആയതുകൊണ്ട് അതിനകത്ത് മമ്മൂട്ടിയില്ല മമ്മൂട്ടിയില്ല മമ്മൂട്ടി നേരത്തെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളുമില്ല.
ഉം.
അങ്ങനെ നമുക്ക് ഈ കണ്ടിരിക്കുമ്പോൾ അയ്യോ ഇത് മമ്മൂട്ടിയാണല്ലോ എന്ന് തോന്നുകയില്ല. അതുകൊണ്ട് ഒരു പക്ഷേ ഇത് കേട്ടതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ബാക്കി നടന്മാരുടെ ആരാധകരൊന്നും പറഞ്ഞിട്ട് എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കേണ്ട. നമ്മുടെ ഒരു എൻ്റെ ഒരു വിലയിരുത്തലാണ് ഞാൻ പറയുന്നത്. മമ്മൂട്ടി ആയിരിക്കാം മികച്ച നടൻ എന്നാണ്.
ഉം.
നാളെ എന്തായാലും അറിയാം. എന്തായാലും ഇന്ന് നമ്മൾ പറയുന്നത് ഈ ചർച്ച ചെയ്യുമ്പോൾ മമ്മൂട്ടിയാകാനാണ് സാധ്യത.
ഉം.
ആസിഫ് അലിയാണോ മമ്മൂട്ടിയാണോ എന്നുള്ളത് നമുക്ക് നാളെ അറിയാം.
<chuckles>
അപ്പോൾ അതിനനുസരിച്ച് ചെലവ് ചെയ്യുക.
ഓക്കെ.
ശരി.